Mamma's dishwash liquid. Soft on hands.
ഏത് പൊന്നുമോൻ വന്നു കഴിഞ്ഞാലും, അമിത്ഷയല്ല അമിത്ഷയുടെ തലതൊട്ടപ്പൻ വന്നു കഴിഞ്ഞാലും, തമിഴ്നാട്ടിൽ രജനീകാന്തിനെ ചാക്കിലാക്കിയിട്ട് ബി ജെ പിയെ വളർത്താൻ ശ്രമിച്ചാലും അമിത്ഷക്കും കൂട്ടർക്കും വെല്ലുവിളിയായി തൻ്റെ ഇടമുള്ള നെഞ്ചുറപ്പുള്ള ആർജവമുള്ള ഒരു നടൻ തമിഴ്നാട്ടിലുണ്ട്. അത് ഇളയ ദളപതി വിജയാണ്. വിജയെ പ്രതിരോധിക്കാൻ രജനീകാന്തിനെ എന്നല്ല തമിഴ്നാട്ടിലെ മുഴുവൻ നടന്മാരെ മുന്നോട്ട് കൊണ്ടുവന്നാലും അമിത്ഷയ്ക്ക് സാധിക്കുകയില്ല. കർഷകരോടൊപ്പം, ഇരകളാക്കപ്പെട്ട ദളിതരോടൊപ്പം, മുസ്ലിങ്ങളോടൊപ്പം നെഞ്ചുറപ്പോടെ നിൽക്കുന്ന വിജയിയെ നിങ്ങൾക്ക് ഒതുക്കാനോ അല്ലെങ്കിൽ ഇല്ലാതാക്കാനോ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ rajinikanth അല്ല, രജനീകാന്തിന്റെ അപ്പുപ്പൻ നിങ്ങളുടെ പാർട്ടിയിലേക്ക് വന്നാലും വിജയ് ഉള്ളിടത്തോളം കാലം തമിഴ്നാട്ടിൽ മതേതരത്വ മുന്നണി ശക്തി പ്രാപിക്കുക തന്നെ ചെയ്യും. വിജയ് ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചു കഴിഞ്ഞാൽ രജനീകാന്തിന്റെ എല്ലാ സ്വാധീനവും ഒറ്റ നിമിഷത്തിൽ ഇല്ലാതാകും. പറഞ്ഞു വരുന്നത്, തമിഴ്നാട്ടിലെ തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ കാര്യമായ ഇടപെടലുകൾ നടത്താൻ വേണ്ടിയിട്ട് അമിത്ഷാ ദാ വരികയാണ്. വരുന്ന സമയത്ത് അമിത്ഷാ രജനീകാന്തുമായിട്ടൊരു കൂടിക്കാഴ്ചക്ക് തയ്യാറാണ് എന്നറിയിച്ചു. പക്ഷേ രജനീകാന്തിന്റെ ഓഫീസ് അധികൃതർ പറഞ്ഞു നിലവിൽ പറ്റില്ല എന്ന്. അമിത്ഷാ ഈ കൂടിക്കാഴ്ചക്ക് തയ്യാറായത് എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രജനീകാന്തിനെ പാർട്ടിയിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ്. തമിഴ്നാട്ടിൽ ബി ജെ പിക്കാർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഇടിയിൽ ഒരു വലിയ കുറവ് rajinikanth വന്നു കഴിഞ്ഞാൽ ഇല്ലാതാകുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് അമിത്ഷയ്ക്കുള്ളത്. എന്നാൽ rajinikanth ആവട്ടെ നാട്ടിലെ നാട്ടുകാരെ പേടിച്ച് അതിനൊന്നും തയ്യാറാവുന്നുമില്ല. ബി ജെ പി ഒരു വലിയ വർഗീയ പാർട്ടിയാണ്, അതിനെ തങ്ങളുടെ ദേശത്തെ കടുപ്പിക്കരുത് എന്നുള്ള കടുത്ത നിലപാട് വെച്ചു പുലർത്തുന്നവരാണ് തമിഴ് മക്കൾ. ആ തമിഴ് മക്കൾക്കിടയിൽ അമിത്ഷാ എന്നല്ല, മോദി എന്നല്ല, ഇവരുടെയൊക്കെ തന്തമാർ വന്നു കഴിഞ്ഞാലും അവർ സ്വീകരിക്കുകയില്ല എന്ന് മാത്രമല്ല ആട്ടിയോടിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അമിത്ഷയെ കാണാൻ rajinikanth തയ്യാറായില്ല. ഇനി rajinikanth ബി ജെ പിയിലേക്ക് പോയി കഴിഞ്ഞാലോ, മറുഭാഗത്ത് അതിനെ വെല്ലുവിളിക്കാൻ, അതിനെ നേരിടാൻ, ഒരു വലിയ മുന്നണിയെ മുന്നോട്ട് കൊണ്ടുവരാൻ തൻ്റെ ഇടമുള്ള ഒരു നടനുണ്ട്, ഇളയ ദളപതി വിജയ്. അതുകൊണ്ട് തന്നെ അമിത്ഷാ രജനീകാന്തിന്റെ തോളിൽ കൈവച്ചു കഴിഞ്ഞാൽ, rajinikanth അമിത്ഷയെ കെട്ടിപ്പിടിച്ചു കഴിഞ്ഞാൽ Tamil മക്കൾ വിജയെ കെട്ടിപ്പിടിക്കും, വിജയുടെ തോളിൽ കൈയിട്ട് നടക്കും. അവർ ഒരു വലിയ മുന്നണിയായി മാറും. ചരിത്രരേഖകളിൽ നിന്ന് തന്നെ രജനീകാന്തിന്റെ ചിത്രം ഒഴിവാക്കപ്പെടുന്ന സാഹചര്യം വരെ തമിഴ്നാട്ടിൽ ഉണ്ടായേക്കും. അതുകൊണ്ട് rajinikanth അമിത്ഷയുടെ തോളിൽ കൈയിടുന്ന കാര്യത്തിൽ ഇത്തിരി ചിന്തിക്കുക തന്നെ ചെയ്യും. എന്തായാലും വിജയ് മറുഭാഗത്തുള്ളത് കൊണ്ട് തന്നെ അമിത്ഷയുടെയും രജനീകാന്തിന്റെയും നെഞ്ചിടിപ്പ് കൂടുകയാണ്. News desk Public Kerala.
Momma's dishwash liquid. Soft on hands.